Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റബ്ബിഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിൻ്റെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. സൂറത്തുൽ മായിദയിലെ ഒന്നാമത്തെ ആയത്തിനെ തദബ്ബുർ ചെയ്തുകൊണ്ട് സംസാരിക്കുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഔഫൂ ബിൽ ഉഖൂദ്. ഹേ സത്യവിശ്വാസികളെ, നിങ്ങളുടെ കരാർ ബന്ധങ്ങളെ നിങ്ങൾ പൂർത്തിയാക്കുവിൻ. ഓരോ മനുഷ്യനും ഓരോ സത്യവിശ്വാസികൾക്കും തൻ്റെ റബ്ബിനോടുള്ളതെന്ന പോലെ തന്നെ തൻ്റെ കുടുംബത്തോടും തൻ്റെ സമൂഹത്തോടും ബാധ്യതകളുണ്ട്. ആ ബാധ്യതകൾ നിറവേറ്റിക്കൊണ്ട് ജീവിക്കുമ്പോഴാണ് അവന് ഇഹലോക ജീവിതം സമാധാനപൂർണമാവുകയുള്ളൂ. അതുപോലെ തന്നെ പരലോക ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു താലാക്ക് ഏറ്റവും ഇഷ്ടം തൻ്റെ അടിമകൾക്ക് ഗുണം ചെയ്യുന്നവനെയാണ്. അവരോടുള്ള ബാധ്യതകൾ നിർവഹിച്ചു കൊടുക്കുമ്പോഴാണ് അള്ളാഹു താല തനിക്ക് ആരാധനകൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് തൻ്റെ അടിമകൾക്ക് ഗുണം ലഭിക്കുന്നതിനാലാണ്. അതുകൊണ്ടാണ് ഓരോരോ പ്രായശ്ചിത്തങ്ങളിലും അള്ളാഹു താലാക്കുള്ളതിനേക്കാൾ കൂടുതൽ തൻ്റെ അടിമകൾക്കായി അള്ളാഹു താല മാറ്റിവെക്കുന്നത്. ഒരാൾ അറിയാതെ മറ്റൊരാളെ കൊല ചെയ്യപ്പെട്ടാൽ അവർക്കുള്ള പ്രായശ്ചിത്തം ഒരു അടിമയെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ അറുപത് ദിവസം നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. അതുമല്ലെങ്കിൽ അറുപത് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. ഇതിൽ ഒന്നാമത്തെയും മൂന്നാമത്തെയും കാര്യങ്ങൾ വരുന്നത് തൻ്റെ അടിമകൾക്കുള്ള ഗുണത്തിന് വേണ്ടിയാണ്. ഇതേ പ്രായശ്ചിത്തം തന്നെയാണ് ഒരാൾ നോമ്പിൻ്റെ പകലിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെട്ടാലും ചെയ്യേണ്ടിയിരിക്കുന്നത്. ഇനി മറ്റൊരാൾ താൻ ശപഥം ചെയ്യുകയും അതിൽ നിന്ന് പിന്തിരിയേണ്ടി വരികയും ചെയ്യുമ്പോൾ അയാൾ പത്ത് അഗതികൾക്ക് ഭക്ഷണം നൽകണം, അതല്ലെങ്കിൽ പത്ത് അഗതികൾക്ക് വസ്ത്രം നൽകണം, അതല്ലെങ്കിൽ ഒരടിമയെ മോചിപ്പിക്കണം, അതുമല്ലെങ്കിൽ അയാൾ മൂന്ന് ദിവസം നോമ്പ് അനുഷ്ഠിക്കണമെന്ന്. ഇതിൽ മൂന്ന് കാര്യങ്ങളും തൻ്റെ അടിമകൾക്കുള്ള ഗുണത്തിന് വേണ്ടിയാണ് അള്ളാഹു താല മാറ്റിവെച്ചിരിക്കുന്നത്. തൻ്റെ അടിമകളുടെ അടിമകളോട് അക്രമമും അക്രമം പ്രവർത്തിച്ചവൻ്റെ ഇബാദത്തുകൾ പായ്വേലയായി പോകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുയായികളോട് ചോദിച്ചു, നമ്മുടെ കൂട്ടത്തിലുള്ള പാപ്പരായവർ ആരാണെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, ദിനാറുകളും ദിർഹമുകളും ജീവിത വിഭഗം വിഭവങ്ങളും ഇല്ലാത്തവരാണ് പാപ്പരായവർ എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, ധാരാളം നമസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്തിട്ട് തൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ അവൻ മറ്റൊരാളെ ഉപദ്രവിച്ചിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ അസഭ്യം പറഞ്ഞിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ അവനെ അടിച്ചിട്ടുണ്ടാവാം. അങ്ങനെയുള്ള പല ദുഷ്പ്രവർത്തികളും ചെയ്ത ഒരാൾക്ക് അവർക്കൊക്കെയും തന്നെ തൻ്റെ ഇബാദത്തുകൾ അള്ളാഹു താല നീക്കിക്കൊടുക്കുകയും ഇനി അവരോടുള്ള ബാധ്യതകൾ തീരുന്നതിന് മുമ്പ് ഇവൻ്റെ അമലുകൾ തീരുകയാണെങ്കിൽ അവരിലുള്ള പാപങ്ങൾ ഇവനിൽ ചാർത്തപ്പെടുകയും എന്നിട്ട് ഇവനെ നരകത്തിലേക്ക് വലിച്ചെറിയുകയും വലിച്ചെറിയപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വരുമ്പോഴാണ് മനുഷ്യൻ ഏറ്റവും പാപ്പനായവൻ എന്ന് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ ബാധ്യതകൾ നിറവേറ്റണമെന്നും നമ്മുടെ കർമ്മങ്ങൾ സൂക്ഷിച്ച് ചെയ്യണമെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.